സി-കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും പ്രിയങ്കരനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി ചർച്ചയിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരി ഫൊറോനയിലെ അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, സാറാണ്. സാറിൻ്റെ ചോദ്യം എന്താണ്?
തെളിവുകളുടെ അഭാവത്തിൽ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത വിധമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ സത്താപരമായ അന്വേഷണം മതങ്ങളും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിൽ പലർക്കും മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുന്നതെന്ന് വിശദീകരിക്കാമോ?
യെസ്, വളരെ സൈദ്ധാന്തികമായൊരു ചോദ്യമാണ് ജോഷ് സാറ് ചോദിച്ചത്. ജോഷ് സാറ് കമ്മ്യൂണിസ്റ്റാകാൻ വഴിയുണ്ട് അല്ലേ? പണ്ട് ഈ സൈദ്ധാന്തികമായി വിഷയങ്ങളെ സമീപിക്കുന്നവരുടെ ഒരു ശൈലിയാണ്. സാറ് ചോദിച്ചത് അല്പം കൂടി ലളിതമായി ചോദിച്ചാൽ, മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ ആ ദൈവാന്വേഷണത്തിൽ അവന് വളരാനോ ദൈവത്തിൽ എത്തിച്ചേരാനോ പലർക്കും പറ്റുന്നില്ല. കാരണം ഈ സമൂഹം എല്ലാം തെളിവുണ്ടേലേ വിശ്വസിക്കുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ. അതാണ് സാറ് ചോദിച്ചത് അല്ലേ?
അതെ അതെ.
യെസ്, ഈ തെളിവുണ്ടെങ്കിലേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ bible അതിന് തരുന്ന ഉത്തരം, തെളിവുണ്ട് എങ്കിൽ പിന്നെ നീ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ കസേരയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കേണ്ട കാര്യമില്ല, ഇല്ലേ? അതവിടെ ഉണ്ട്. വിശ്വാസം എപ്പോഴാണ് വരുന്നത്? അത് പ്രത്യാശയിൽ നിന്നാണ് വരുന്നത്. കാണപ്പെടാത്തവ ഉണ്ട് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ബോധ്യമാണ് വിശ്വാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ, അവ ശാസ്ത്രീയമായ നിഗമനങ്ങളാണ്, പ്രസ്താവനകളാണ്. പക്ഷെ അത് വിശ്വാസമല്ല. വിശ്വാസം എന്ന് പറയുന്നത് അതിന് ഇപ്രകാരം തെളിവുകൾക്കുപരിയായ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടത് തെളിവാണ് എന്ന് നമ്മൾ പറയും, പക്ഷേ അത് തെളിവാകണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ കടലിലേക്ക് നോക്കിയിരുന്ന നല്ല നീല കളറിലുള്ള വെള്ളം, എന്നാൽ ഒരു കൈപ്പാട്ടയ്ക്കകത്ത് ഒരു പാത്രം വെള്ളം കോരിയെടുത്താൽ അതിനകത്ത് നീല നിറമുണ്ടോ? ഇല്ല. കടൽ വെള്ളത്തിന് യഥാർത്ഥത്തിൽ നീല നിറമാണോ ഉള്ളത്? അല്ല. ആകാശത്തേക്ക് നോക്കി നല്ല നീലാകാശം എന്ന് നമ്മൾ പറയും. യഥാർത്ഥത്തിൽ അത് നീലയാണോ? അല്ല. പെർസെപ്ഷൻ is deceptive എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. കാഴ്ച ഒരു ഏറ്റവും വലിയ തെളിവാണ് കാഴ്ച. ആ കാഴ്ച തന്നെ നമ്മളെ കബളിപ്പിക്കാം, അല്ലേ? അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതാണ് ഈശോ അന്ധനെ സുഖപ്പെടുത്തിയപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കാഴ്ചയുള്ളവർ അന്ധന്മാരും അന്ധന്മാർ കാഴ്ചയുള്ളവരുമായി തീരുന്ന കാലത്തെക്കുറിച്ച്. അതുകൊണ്ട് തെളിവ് തെളിവ് എന്ന് നമ്മൾ പറഞ്ഞതൊന്നും തെളിവായിരിക്കണമെന്നില്ല. ഭൂമി പരന്നാണ് ഇരിക്കുന്നത് എന്ന് ഈ ഭൂമിയുടെ പരപ്പ് കണ്ടിട്ട് ആളുകൾ സഹസ്രാബ്ദങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇത് പരന്നതല്ല എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ കണ്ടതുപോലെ അല്ല കാര്യം. തെളിവ് എന്ന് നമ്മൾ വിചാരിച്ചതല്ല യഥാർത്ഥത്തിൽ തെളിവ് എന്ന് നമ്മളെ ശാസ്ത്രം തന്നെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്താണ് ഈ തെളിവ്? നമ്മൾ പറഞ്ഞ പല തെളിവുകളും തെളിവുകളല്ലായിരുന്നു, അല്ലേ? നമ്മുടെ കഴിവിനപ്പുറത്തും സത്യങ്ങളുണ്ട്. ചന്ദ്രനിൽ ആളെ വിടാൻ നമുക്ക് സാധിക്കുന്നു. ചൊവ്വായി പോയി ഉപഗ്രഹമിറക്കി അവിടെ പര്യവേക്ഷണം നടത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ കാണാൻ മേലാത്ത ഈ ഒരു കുഞ്ഞു വൈറസ്, കൊറോണ, ആ രോഗത്തിൻ്റെ വൈറസ്, അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ല. ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്ക അടക്കം ചൈനയടക്കം വരണ്ട് നിൽക്കുകയാണ്. എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്?
നമ്മൾ മാനുഷികമായി കാണുന്ന പ്രതിരോധങ്ങൾക്കും തെളിവുകൾക്കും നമ്മളുടെ ഭൗതികമായ ചിന്തകൾക്കും ഉപരിയായ സത്യങ്ങൾ ഈ ലോകത്തുണ്ട് എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മളുടെ കഴിവിൻ്റെ പരിമിതിയും നമ്മുടെ ചിന്തയുടെ പരിധികളെക്കുറിച്ചും നമ്മുടെ പ്രതിരോധ ശക്തിയുടെ പരിമിതികളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ പല തെളിവുകളിലൂടെ ദൈവവും പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ തെളിവ് അന്വേഷിച്ച് നടക്കുന്നവരുടെ മുമ്പിൽ ദൈവം മറ്റ് ചില തെളിവുകളെ വെക്കും. എന്താണ്? നമ്മുടെ പരിമിതിയെക്കുറിച്ചുള്ള ഒരുപാട് തെളിവുകൾ ദൈവം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. ശാസ്ത്രം തരുന്ന തെളിവുകൾ അപ്രസക്തമാണ് എന്ന് ഞാൻ പറയുന്നില്ല. അത് ശാസ്ത്രീയമായ സത്യങ്ങളെ മനസ്സിലാക്കാൻ ആ തെളിവുകൾ പ്രയോജനകരമാണ്, അത് ഉപയോഗിക്കാം. എന്നാൽ ശാസ്ത്രത്തിനപ്പുറത്തും സത്യങ്ങളുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ ദൈവമായ കർത്താവ് ചില തെളിവുകൾ ഈ ഭൂമിയിൽ വയ്ക്കുന്നുണ്ട്. ആ തെളിവുകളെ കണ്ടെത്തുന്നതാണ് വിശ്വാസം. അവിടെ കാഴ്ചയ്ക്കും കേൾവിക്കും സ്പർശനത്തിനും ഉപരിയായ തെളിവുകൾ ദൈവമായ കർത്താവ് കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുന്ന തെളിവുകളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തെളിവ് മാത്രം നോക്കുന്നൊരു ലോകം, ആ ലോകം അന്വേഷിക്കുന്നത് യഥാർത്ഥ തെളിവിനെ അവർ കണ്ടെത്തിയില്ല. റോമാലേഖനത്തിൻ്റെ 1-ാം അധ്യായം 16 മുതൽ 32 വരെ വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ എന്തുകൊണ്ട് വിജാതീയർ തെറ്റുകാരായി, എന്തുകൊണ്ട് അവർ ദൈവത്തെ കണ്ടെത്തിയില്ല എന്നതിന് ഉത്തരം പറയുമ്പോൾ പറയുകയാണ്, ദൈവം ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ, പൗലോസ് ശ്ലീഹ ഉത്തരം പറയുന്നത് ഇങ്ങനെയാണ്, ദൈവമായ കർത്താവ് ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ അതിനെക്കുറിച്ച് പറയും, ഓരോ ഇലയിലും ദൈവം തൻ്റെ വചനം എഴുതി വച്ചിട്ടുണ്ട്. ഇലയുടെ ചോട്ടിലിങ്ങനെ നാര് പോലെ ഇങ്ങനെ ഓരോ രേഖകളുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് അത് ദൈവമായ കർത്താവ് പ്രപഞ്ചത്തിൽ എഴുതി വച്ചിരിക്കുന്ന വചനമാണ്, നമുക്കത് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അദ്ദേഹം ലിബർ നത്തൂര, അതായത് പ്രകൃതിയാകുന്ന പുസ്തകം, വചനഗ്രന്ഥം എന്ന് വിളിക്കുന്ന ഒരു പദപ്രയോഗം തന്നെയുണ്ട്. അപ്പോൾ ദൈവമായ കർത്താവ് ഈ ഭൂമിയിൽ നൽകിയ തെളിവുകൾ നമ്മളാരും ഗൗരവമായി എടുത്തില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല. ശാസ്ത്രം തരുന്ന തെളിവുകളെ നമ്മൾ ഗൗരവമായി എടുത്തു, അതുകൊണ്ട് ശാസ്ത്രത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. ദൈവം തരുന്ന നിരവധിയായ തെളിവുകളുണ്ട്. നമ്മുടെ കഴിവിൻ്റെ പരിമിതിയെക്കുറിച്ച്, നമ്മുടെ ചിന്തയുടെ പരിധിയെക്കുറിച്ച് ദൈവം എത്രയോ തെളിവുകൾ നമുക്ക് തരുന്നു. ആ തെളിവുകളുടെ പിന്നാലെ നാം പോയാൽ നാം യഥാർത്ഥത്തിൽ ദൈവത്തിൽ എത്തിച്ചേരുമായിരുന്നു.
സാറിന് ഉത്തരം വ്യക്തമായല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ, അടുത്ത ചോദ്യം. ഓക്കെ, സജി സാറാണ്. സാറിൻ്റെ ചോദ്യം എന്താണ്?
സങ്കീർത്തന പ്രാർത്ഥനകൾ പരസ്പരം വേർപെടുത്താനാവാത്ത വിധം ഏറെ സവിശേഷതകളുള്ളതാണ്. ഈ സവിശേഷതകളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ സാറിൻ്റെ? സങ്കീർത്തനങ്ങളെക്കുറിച്ച് തന്നെയാണ് ചോദിച്ചോളൂ.
സങ്കീർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പഴയ നിയമത്തിലെ പ്രാർത്ഥനകളാണ് സങ്കീർത്തനങ്ങൾ. പുതിയ നിയമത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുമായി സങ്കീർത്തനങ്ങൾക്ക് ഐക്യരൂപമുണ്ട് എന്ന് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയൊന്ന് വിശദീകരിക്കാമോ?
യെസ്, സങ്കീർത്തനങ്ങളെക്കുറിച്ച് രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചത്. ഒന്ന് സങ്കീർത്തനങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ചാണ്. ആ സങ്കീർത്തനങ്ങൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുമായി ബന്ധമുള്ളതാണോ? അതാണ് സാറിൻ്റെ ചോദ്യം അല്ലേ?
അതെ.
സാറിൻ്റെ പേരെന്നാ?
പ്രിൻസ്.
Prince sir. സാറിൻ്റെ പേരോ? യെസ്, സജി സാറും പ്രിൻസ് സാറും സങ്കീർത്തകന്മാരാണ് അല്ലേ? Okay okay. Yes, സാറിൻ്റെ ചോദ്യം സങ്കീർത്തനങ്ങളുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, സങ്കീർത്തനങ്ങൾ ഇസ്രായേലിൻ്റെ പ്രാർത്ഥനാ പുസ്തകമാണ്. അവർ ദൈവസന്നിധിയിൽ വരുമ്പോഴെല്ലാം പ്രാർത്ഥിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ സങ്കീർത്തനങ്ങളാണ്. ഓരോ അവസരത്തിനും വേണ്ട സങ്കീർത്തനങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. രാജാവിനെ തിരഞ്ഞെടുക്കുമ്പോഴുള്ള സങ്കീർത്തനം, രാജാവിനെ അഭിഷേകം ചെയ്യുമ്പോഴുള്ള സങ്കീർത്തനം, വിവാഹ സമയത്ത് ചൊല്ലുന്ന സങ്കീർത്തനങ്ങൾ, ദേവാലയത്തിലേക്ക് നടന്നു പോകുമ്പോൾ ചെല്ലുന്ന സങ്കീർത്തനം, ദേവാലയത്തിൻ്റെ സ്റ്റെപ്പ് കയറുമ്പം ചെയ്യുന്ന സങ്കീർത്തനങ്ങൾ, ദഹനബലി അർപ്പിക്കുമ്പോൾ ചെയ്യുന്ന സങ്കീർത്തനങ്ങൾ, ഓരോ തിരുനാളുകൾക്കുമുള്ള സങ്കീർത്തനങ്ങൾ, ഇങ്ങനെ സങ്കീർത്തനങ്ങൾ വ്യത്യസ്ത അവസരങ്ങളിൽ അവരാലപിച്ച് ഈ സങ്കീർത്തനങ്ങൾ അവരുടെ പ്രാർത്ഥനാ പുസ്തകമായിരുന്നു. അത് ഗാനരൂപത്തിലായിരുന്നതുകൊണ്ട് ഓർത്തിരിക്കാനും എല്ലാവർക്കും പങ്കുചേരാനും എളുപ്പമായിരുന്നു ഈ സങ്കീർത്തനങ്ങൾ. ഈ സങ്കീർത്തനങ്ങളുടെ പ്രത്യേകത അത് ഇസ്രായേലിൻ്റെ ആധ്യാത്മികതയുടെ പ്രകാശനമായിരുന്നു. ഈ സങ്കീർത്തനത്തിൽ അവരുടെ ചരിത്രമുണ്ട്. അവർ വെറുതെ അങ്ങ് കുറേ പാട്ടങ്ങ് പാടുമല്ലേ. ഓരോ സങ്കീർത്തനവും ഇസ്രായേലിൻ്റെ ചരിത്രം ഏറ്റുപറയുന്നുണ്ട്. ഈജിപ്തിൽ അലഞ്ഞു നടന്ന അരമായനായിരുന്ന എൻ്റെ പിതാവിനെ ദൈവമായ കർത്താവ് തൻ്റെ കരുത്തുറ്റ കരം കൊണ്ട് രക്ഷിച്ച് ഇതാ ചെങ്കടൽ കടത്തി മരുഭൂമിയിലൂടെ നയിച്ച് തേനും പാലും ഒഴുകുന്ന ദേശത്തെത്തിച്ചു. ദൈവം ഞങ്ങൾക്ക് രാജ്യം തന്നു, ദാവീദെന്ന മഹാനായ രാജാവിനെ തന്നു, സംരക്ഷണം തന്നു. ഞങ്ങൾ തെറ്റ് ചെയ്തു, അതുകൊണ്ട് ദൈവം ഞങ്ങളെ കൈവിട്ടു, ഞങ്ങൾ അടിമകളായി തീർന്നു. ഞങ്ങളുടെ കണ്ണുനീരിന് ദൈവം വീണ്ടും കരുണയോടെ ഉത്തരം തന്നു, ദൈവം ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവനും ഈ സങ്കീർത്തനങ്ങളിലുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ വിശ്വാസം, ദൈവം ആരാണ്, അത് ഈ സങ്കീർത്തനങ്ങൾ ഏറ്റുപറയുന്നുണ്ട്. ദൈവം സർവശക്തനാണ്, ദൈവം നീതിമാനാണ്, ദൈവം കാരുണ്യമാണ്, ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. ദൈവത്തെക്കുറിച്ച് എന്തെല്ലാം സത്യങ്ങളുണ്ടോ അവയൊക്കെയും ഈ സങ്കീർത്തനങ്ങൾ ഏറ്റുപറയുന്നു. അതുകൊണ്ട് സങ്കീർത്തനം ഇസ്രായേലിൻ്റെ വിശ്വാസത്തിൻ്റെ സാരസംഗ്രഹമാണ് എന്ന് നമുക്ക് ന്യായമായും പറയാൻ സാധിക്കും. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങൾ അപേക്ഷകൾ, യാചനകളാണ്. ദൈവമേ എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവ്വം എൻ്റെ പാപം മായ്ക്കണമേ, പാപമോചനത്തിന് വേണ്ടിയുള്ള യാചനകൾ. ദൈവം ആരോഗ്യവും ഐശ്വര്യവും തരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, രോഗം മാറ്റിത്തരണമേ എന്നുള്ള പ്രാർത്ഥനകൾ, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനകൾ, മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സ്തുതിപ്പുകൾ. ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ഭൂവാസികളെ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവിടുത്തെ സ്നേഹം അനന്തമാകുന്നു. അതായത് സ്തുതിപ്പുകളാണ് സങ്കീർത്തനങ്ങളുടെ മറ്റൊരു ശൈലി. ഇനി ആരോടെങ്കിലും ദേഷ്യമോ സങ്കടമോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നശിച്ചു പോകട്ടെ എന്നും പറയും സങ്കീർത്തകൻ. കാരണം എന്താ? 138-ാം സങ്കീർത്തനം പറയുമ്പോൾ ബാബിലോണിയക്കാരെ കുറിച്ച് പറയുമ്പോൾ പറയാണ്, കർത്താവെ അവരുടെ പിള്ളേരെ കാലെ പിടിച്ച് പാറയിലടിച്ച് കൊല്ലണേ എന്നൊക്കെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയും ദുഷ്ടനാണോ സങ്കീർത്തകൻ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അതെന്താണ്? ആ സങ്കീർത്തകൻ ചൊല്ലുന്നത് ശാപസങ്കീർത്തനങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഇതെങ്ങനെയാണ് bible ഇൽ വന്നതെന്ന് നമുക്ക് തോന്നും. അവൻ അവൻ്റെ സങ്കടം ദൈവത്തോട് പറയുകയാണ്. ബാബിലോണിയക്കാർ ഇസ്രായേൽക്കാരെ പിടിച്ച് അടിമകളായി കൊണ്ടുപോകുന്ന കാലത്ത് അവർ ചെയ്ത ഒരു ദുഷ്ടതയാണ്. പാവം അമ്മമാർ കൊച്ചുങ്ങളെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. 2 വയസ്സുള്ളൊരു കൊച്ച്, 6 മാസം പ്രായമുള്ളൊരു കൊച്ച് ഒരമ്മയ്ക്കുണ്ടെങ്കിൽ ഒരു കൊച്ചിനെ തോളയിലെടുത്ത് മറ്റേ കയ്യെ ഒരു കൊച്ചിനെ കയ്യെ പിടിച്ചുകൊണ്ട് കഷ്ടി കൊച്ച് പയ്യല്ലേ നടക്കുകയുള്ളൂ. ഈ കുഞ്ഞിനെ എടുത്ത് അമ്മയ്ക്ക് മറ്റവരുടെ ഒപ്പം ഓടാൻ പറ്റിയത്. പട്ടാളക്കാർ കുതിരപ്പുറത്ത് വന്ന് ഇതുങ്ങളെ ഇങ്ങനെ ഓടിച്ച് ആട്ടി തെളിച്ചുകൊണ്ട് പോവുകയാണ്. കൊച്ചുങ്ങളുള്ള അമ്മമാർക്ക് ഓടാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയുമ്പം പടയാളികൾ എന്ത് ചെയ്യും? കുതിരപ്പുറത്ത് നിന്ന് ഇങ്ങ് ഇറങ്ങി വന്നിട്ട് അമ്മയുടെ കയ്യിലുള്ള കൊച്ചിനെ പിടിച്ച് പാറയിലടിച്ച് കൊന്നു എറിഞ്ഞു കളയും. ഈ നടക്കാൻ മേലാത്ത കഷ്ടി നടക്കുന്ന കൊച്ചിനെ അടിച്ചു കൊന്നു കളയും. ഓടറിയെന്ന് പറയും. എന്തൊരു വലിയ ക്രൂരതയാണ്! ഒരമ്മയ്ക്ക് സഹിക്കാൻ മേലാത്ത സങ്കടമാണ്. അവൾ ആ സങ്കടമാണ് സങ്കീർത്തനമായിട്ട് പറയുന്നത്. കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങളെ പാറയിലടിച്ച് കൊന്നവനോട് നീ ചോദിക്കണം. കൊച്ചുങ്ങൾ നഷ്ടപ്പെടുന്നവൻ്റെ വേദന അവന് മനസ്സിലാകണം എന്ന് പറയുന്നത് ശാപമൊന്നും അല്ല യഥാർത്ഥത്തിൽ. അവൾ അവളുടെ മുഴുവൻ സങ്കടവും ദൈവത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്നതാണ്. അപ്രകാരം മനുഷ്യൻ്റെ എല്ലാ വിചാരങ്ങളും വികാരങ്ങളും ഭാവനയും സ്തുതിപ്പും സ്നേഹവും കരുതലും എല്ലാം അവൻ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയുകയാണ്. അതാണ് ഈ സങ്കീർത്തനങ്ങളുടെ പുണ്യം എന്ന് പറയുന്നത്.
നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു തനിപ്പകർപ്പ് നമുക്ക് സങ്കീർത്തനങ്ങളിൽ കണ്ടെത്താൻ പറ്റും. ദൈവത്തിനു മുമ്പിൽ ഒരു ഭക്തന് ഏതെല്ലാം വികാരങ്ങളോടെ ആയിരിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ വലിയ സാക്ഷ്യമാണ് സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത്. സാറിൻ്റെ ചോദ്യത്തിന് ഈശോ ഈ സങ്കീർത്തനങ്ങൾ വളരെയധികം ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈശോ കുരിശെ പിടഞ്ഞ് മരിക്കാൻ നേരത്തും സങ്കീർത്തനമാണ് ചൊല്ലുന്നത്. 22-ാം സങ്കീർത്തനം ചൊല്ലുന്നു, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു, ഇല്ലേ? ഇത് ഈശോയുടെ ജീവിതത്തിൽ ഉടനീളം ഈശോ സങ്കീർത്തനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്ന് നമുക്ക് അറിവുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഈശോയുടെ ജീവിതവും ഈശോയുടെ പ്രാർത്ഥനയും ഈ സങ്കീർത്തനത്തിൻ്റേതാകാൻ കാരണം ഈശോ യഹൂദ മതാത്മകതയിലാണ് വളരുന്നതും പ്രാർത്ഥിക്കുന്നതും. മനുഷ്യനായി അവതരിച്ച ഈശോ യഹൂദനായിട്ടാണ് ജനിക്കുന്നത്, യഹൂദനായിട്ടാണ് തൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തിനു മുമ്പിൽ അർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശോയുടെ പ്രാർത്ഥനയിൽ ഈ ഒരു സങ്കീർത്തനത്തിൻ്റെ ശൈലിയും അതിൻ്റെ കൃതജ്ഞതയും യാചനയും ഈശോയുടെ പ്രാർത്ഥനയിൽ ഉണ്ട്. ഈശോ ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് ലാസറിനെ ഉയർപ്പിക്കണേന്നല്ല ഈശോ പ്രാർത്ഥിക്കുക, സങ്കീർത്തകൻ്റെ മനസ്സോടെയാണ് പ്രാർത്ഥിക്കുക. ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തുതിപ്പാണെപ്പോഴും. കർത്താവെ അങ്ങന്റെ പ്രാർത്ഥന കേട്ട് ലാസറിനെ ഉയർപ്പിക്കുന്നതിനെ ഓർത്ത് സ്തുതി. ലാസറിനെ ഉയർപ്പിക്കുകയോ ഇല്ലയോ എന്നൊന്നും ഈശോയ്ക്ക് സംശയമൊന്നുമില്ലല്ലോ. ഈശോ ഈ സങ്കീർത്തകൻ്റെ മനസ്സോടെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ഇതാണ്, കൃതജ്ഞതാ സ്തോത്രത്തിൻ്റെ ആ ഒരു വിചാരവും വികാരവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈശോ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് എന്നാണ് അർത്ഥമായി.
സങ്കീർത്തനങ്ങളെക്കുറിച്ച് തന്നെയുള്ളൊരു ചോദ്യമാണ് പിതാവേ.
യെസ്, ഇതുവരെയും പറഞ്ഞത് തൃപ്തിയായില്ല സാറിന്.
ഒരു സംശയം കൂടി ഉള്ളത് കൊണ്ടാണ് പിതാവേ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ക്രിസ്തുവിൽ ആരംഭിച്ചിട്ടുള്ളതും അതിൽ പൂർത്തീകരിക്കുന്നതുമാണ് സങ്കീർത്തനങ്ങൾ. തിരുസഭയിലെ പ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളുമായി കാതലായ ഒരു അഭേദ്യമായ ഒരു ബന്ധമുണ്ട് എന്ന് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് വിശദീകരിച്ചു തരാമോ?
യെസ്,
സജി സാറിനുണ്ടല്ലേ?
പിതാവേ, എനിക്കൊരു സംശയമുണ്ട്
ആ,
സങ്കീർത്തനത്തെക്കുറിച്ച് തന്നെയാണ്.
സങ്കീർത്തനത്തെക്കുറിച്ച്.
ഇവർ സങ്കീർത്തനത്തിൽ വളരെ ആഴത്തിൽ പഠിച്ചവരാണ്.
ഇവർ രണ്ടുപേരും സങ്കീർത്തകന്മാരായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
സങ്കീർത്തനത്തിൽ സഭയുടെ ശബ്ദവും വ്യാഖ്യാനവുമാണ് സുവിശേഷ പ്രഖ്യാപനവുമാണ് സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നുണ്ട്. എന്നാൽ സുവിശേഷങ്ങളെക്കാൾ പ്രാധാന്യം സങ്കീർത്തനങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ഒന്ന് സഭയിൽ പ്രിൻസാറിൻ്റെ ചോദ്യം, സഭയിലെ പ്രാർത്ഥനകളിൽ സങ്കീർത്തനങ്ങൾ തമ്മിൽ വലിയ അഭേദ്യ ബന്ധമുണ്ട്, ഇതെന്തുകൊണ്ടാണ് അല്ലേ?
അതെ.
സജി സാറിൻ്റെ ചോദ്യം, സുവിശേഷത്തെക്കാളും പ്രാധാന്യം സങ്കീർത്തനത്തിനുണ്ടോ എന്നാണ്. അതിന് ഉത്തരം പറഞ്ഞ് തുടങ്ങാം. രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയാം. അതായത് സുവിശേഷത്തെക്കാളും പ്രാധാന്യം സങ്കീർത്തനത്തിനില്ല. കാരണം എന്താ? ദൈവിക വെളിപാടുകളുടെ പൂർണ്ണതയാണ് ഈശോ മിശിഹ. ഈശോയുടെ വചനമാണ് ഈ ദൈവിക വെളിപാടിൻ്റെ ഏറ്റവും അവസാന വാക്ക്. അതുകൊണ്ട് സുവിശേഷങ്ങളാണ് 73 പുസ്തകങ്ങളിലെ ഏറ്റവും പ്രധാന ഗ്രന്ഥങ്ങൾ ഈ 4 സുവിശേഷങ്ങളാണ്. അതുകൊണ്ട് സുവിശേഷത്തെക്കാളും പ്രധാനപ്പെട്ടതാണോ സങ്കീർത്തനം എന്ന് ചോദിച്ചാൽ അല്ല. പ്രിൻസാറിൻ്റെ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവുണ്ട്. അതായത് ഈശോയെ കേന്ദ്രീകരിച്ചാണ് ഈ സങ്കീർത്തനങ്ങൾ എഴുതപ്പെടുന്നത്. വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച്, അഭിഷിക്തനെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്നുണ്ട് അല്ലേ? ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം പോലെയുള്ള ഭക്തനെ അവതരിപ്പിക്കുന്ന ഒന്നാം സങ്കീർത്തനം കഴിയുമ്പോൾ രണ്ടാം സങ്കീർത്തനത്തിൽ തന്നെ ഈശോയെയാണ് അവതരിപ്പിക്കുന്നത്. അതായത് കർത്താവിൻ്റെ അഭിഷിക്തനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈശോയുടെ വരവ്, ഈശോ വന്നാൽ എന്തെല്ലാം വഴികളിലൂടെ നടക്കും, ഈശോയുടെ പ്രബോധനം എന്തായിരിക്കും, ഈശോ ഏതെല്ലാം വിധത്തിൽ സഹിക്കും, ഇതെല്ലാം ദൈവം ഈശോയെ ഏത് രീതിയിൽ സഹായിച്ചുയർത്തും, കഷ്ടതയും വേദനയുടെയും നാളുകൾക്ക് എങ്ങനെയാണ് അവസാനം ഉണ്ടാവുക തുടങ്ങിയ സങ്കീർത്തകൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈശോയുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലിൻ്റെ ചരിത്രം പറയുമ്പോഴും സങ്കീർത്തകൻ ഈശോയുടെ വരവിന് വേണ്ടിയുള്ള അവരുടെ ഒരുക്കത്തെയാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സങ്കീർത്തന വ്യാഖ്യാന ശൈലി തന്നെ വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ സങ്കീർത്തനം എന്ന് പ്രിൻസാർ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തീയ പ്രാർത്ഥനകളിൽ സങ്കീർത്തനങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ളത്. നമ്മളുടെ ഏത് കൂദാശ പരികർമ്മം ചെയ്താലും അതിൽ സങ്കീർത്തനം ഉണ്ടാകും. വിശുദ്ധ കുർബാനയിൽ സങ്കീർത്തനം എത്രയോ വട്ടം നമ്മൾ ആവർത്തിക്കുന്നു അല്ലേ? എല്ലാ റീത്തുകളിലെയും കുർബാനകളിൽ സങ്കീർത്തനങ്ങളുണ്ട്. പാട്ടുകളായിട്ടോ പ്രാർത്ഥനകളായിട്ടോ നമ്മൾ സങ്കീർത്തനങ്ങൾ ആലപിക്കും. അനുതാപ സങ്കീർത്തനങ്ങളുണ്ടാകും, സ്തുതിപ്പിൻ്റെ സങ്കീർത്തനങ്ങളുണ്ടാകും. വെറുതെ വിശുദ്ധ കുർബാനയിലെ വചനവായനയ്ക്ക് മുമ്പ് സങ്കീർത്തനങ്ങളുണ്ട്.
സുറിയാനി കുർബാനയിലാണെങ്കിൽ സങ്കീർത്തനമാല, മർമീസ എന്ന് പറയുന്ന സങ്കീർത്തനമുണ്ട്. ലത്തീൻ കുർബാനയിലാണെങ്കിൽ പ്രതിവചന സങ്കീർത്തനം എന്ന് പറയുന്ന ഒരു സങ്കീർത്തന ഭാഗം തന്നെയുണ്ട്. അനുതാപ സങ്കീർത്തനം, അത് പൗരസ്ത്യ സഭകൾ, പ്രത്യേകിച്ച് മലങ്കര ആരാധനാക്രമത്തിൽ അനുതാപ സങ്കീർത്തനങ്ങളും ഇതര സങ്കീർത്തനങ്ങളും അവരാലപിക്കുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ റീത്തുകളുടെയും കാനോന നമസ്കാരം, യാമപ്രാർത്ഥനകൾ വാസ്തവത്തിൽ ഈ സങ്കീർത്തനങ്ങളുടെ ആലാപനമാണ്. നിങ്ങൾ സപ്രാ പ്രാർത്ഥന, മോർണിംഗ് പ്രയേഴ്സെങ്കിലും അൽമായർ കുറേ പേർക്ക്, മതാധ്യാപകർക്ക് പരിചയമുണ്ട്, പിള്ളേരുടെ കൂടെ ചൊല്ലും ഇല്ലേ? എന്താണത് ആത്യന്തികമായി? 4 സങ്കീർത്തനങ്ങൾ ചൊല്ലുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ പ്രാർത്ഥന, ഒരു പാട്ടും കൂട്ടി ചേർത്ത് 4 സങ്കീർത്തനങ്ങൾ ആലപിച്ചതാണ് ഈ മോർണിംഗ് prayer എന്ന് പറയുന്നത് തന്നെ, അല്ലേ? അപ്പോൾ സഭയുടെ ആധ്യാത്മികത സങ്കീർത്തനങ്ങളുടെ ആധ്യാത്മികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം സഭ തൻ്റെ പ്രാർത്ഥനയ്ക്ക് തൻ്റെ സ്വരമായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും സങ്കീർത്തനങ്ങളെയാണ് എന്നുള്ളതാണ്.
അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, സാറാണ്. സാറിൻ്റെ ചോദ്യം എന്താണ്?
കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം തന്നെ തന്നെ മനുഷ്യന് വെളിപ്പെടുത്തി നൽകുന്നതായിട്ട് നാം കാണുന്നുണ്ട്. എന്നിരുന്നാലും തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവത്തിന് എന്തുകൊണ്ടാണ് എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുന്നത്?
യെസ്, ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ എന്തുകൊണ്ടാണ് അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ലളിതമായ ഉത്തരം, മനുഷ്യന് ഉൾക്കൊള്ളാൻ ആഗ്രഹവും ഇല്ല, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുമില്ല. അവന് വേറെ വലതും ഉൾക്കൊള്ളാനാണ് താല്പര്യം, അല്ലേ? ഈശോ മിശിഹ തൻ്റെ തിരുശരീര രക്തങ്ങൾ നൽകുമ്പോൾ അവൻ പറയുന്ന എന്താണ്? എനിക്ക് കള്ളും കപ്പയും മതി എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെ രക്ഷപ്പെടും, അല്ലേ? പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് പകരം ഒരു മനുഷ്യൻ ബാറിലേക്കാണ് പോകുന്നത് എങ്കിൽ അവൻ ഈശോയെ ഉൾക്കൊള്ളുകയല്ല, അവൻ ഉൾക്കൊള്ളുന്നത് എന്താണ്? ഈ പറഞ്ഞ സാധനമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ദൈവത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം, അവനതിന് താല്പര്യമില്ല, ആഗ്രഹമില്ല. അതാണ്. വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറഞ്ഞ ഒരു വചനമുണ്ട്, നിൻ്റെ അനുവാദം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിൻ്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. കാരണം ദൈവം നിന്നെ സ്വതന്ത്രനായിട്ടാണ് സൃഷ്ടിച്ചത്. വചനം പറയുന്നുണ്ട്, ആവർത്തിച്ച് പറയുന്ന വചനമാണ്, ഞാനിതാ നിൻ്റെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്തു. ദൈവം നമ്മുടെ മുമ്പിൽ വെച്ച ജീവനാണ് ഈശോ മിശിഹ. തൻ്റെ വെളിപാടിൻ്റെ പൂർണ്ണതയാണ് ഈശോ. ജീവനായി ഈശോയെ വെച്ചു. പിശാച് അതിന് പകരം എന്തൊക്കെ വെച്ചു? മദ്യം വെച്ചു, അശുദ്ധമായ പോർണോഗ്രഫി വെച്ചു, അസത്യത്തിൻ്റെ മോഷണവും തട്ടിപ്പുകളും വെച്ചു. ജീവനും മരണവും നമ്മുടെ മുമ്പിൽ വെച്ചു. ജീവനായ ഈശോയെ വെച്ചത് ദൈവം പിതാവാണ്. മരണകരമായ ഈ പാപാവസ്ഥകൾ വെച്ചത് പിശാചാണ്. നമ്മൾ എന്ത് തിരഞ്ഞെടുക്കും, ആരെ തിരഞ്ഞെടുക്കും? അതുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തിൽ എത്തിച്ചേരാത്തത്. അതുകൊണ്ട് ആ ഒരു മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യത്തെ ശരിയായ അർത്ഥത്തിൽ വിനിയോഗിച്ചാൽ അവൻ രക്ഷ പ്രാപിക്കും, ദൈവത്തിൽ എത്തിച്ചേരും. തെറ്റായ അർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കുന്നതാണ് അപകടം. അതുകൊണ്ടാണ് ഇന്നത്തെ തലമുറയിലെ, പുതിയ തലമുറയിലെ പിള്ളേർ പറയും, എന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, എനിക്കെല്ലാം അറിയാം, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ പ്രായപൂർത്തിയായ മനുഷ്യനാണ്, എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എനിക്കറിയാം, ഇല്ലേ? ചില പെൺമക്കൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോകുമ്പോൾ മാതാപിതാക്കൾ ശാസിക്കുകയും തിരുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെന്ത് അവരെ പറയുന്ന മറുപടിയാണ് എന്ത്? എനിക്കറിയാം, ആരും എന്നെ പഠിപ്പിക്കാൻ വരണ്ട. നിനക്ക് എന്തറിയാമെന്നായി പറയുന്നത്? നീ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കാൻ നിനക്കറിയില്ല മകനെ, അറിയില്ല മകളെ. അതാണ് അതിൻ്റെ സത്യം. നിനക്കറിയില്ല, പക്ഷേ നീ വിചാരിക്കുന്നത് നിനക്കെല്ലാം അറിയാമെന്ന്. നിൻ്റെ അറിവ് തെറ്റാണ് എന്ന് നീ എന്നറിയുന്നുവോ അന്ന് നീ ദൈവത്തിൽ എത്തിച്ചേരാനുള്ള വഴിയിൽ ആയിത്തീരും.
സി കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്ത അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.